ഹലോ ഗൈസ്, ഞാൻ ഹരിത. ഞാനിന്നൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ഞങ്ങളൊന്ന് നന്ദി ഹിൽസ് വരെ പോയി. ബാംഗ്ലൂരുള്ള നന്ദി ഹിൽസ്. രാവിലെ ഒരു 3:30 ഒക്കെ ടൈമായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എത്ര കിലോമീറ്റർ, ഒരു 50 സംതിങ് കിലോമീറ്റർ ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അയ്യോ, പോയ വഴിയെല്ലാം ഫുള്ള് തണുപ്പായിരുന്നു. ഇതായി ചെന്നപ്പോൾ തന്നെ സൺറൈസ് കാണാൻ പറ്റി. നല്ല രസമായിരുന്നു കാണാൻ. രാവിലെ ചെന്ന് മേലെ കയറി, വണ്ടിയൊക്കെ വെച്ച് മേലെ കയറിയപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നു ആ മഞ്ഞിൽ കൂടെ. എന്ത് രസമായിരുന്നെന്നറിയോ കാണാനും. പിന്നെ ഞാനും ചേട്ടനും കൂടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു. പോകുന്ന വഴി എല്ലാം നല്ല രസമായിരുന്നു. ദേ കണ്ടില്ലേ, നിന്ന് വിറയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നന്നായിട്ട് അവിടെ ഇരുന്ന് പിന്നെ കുറേ നേരം അവിടെയൊക്കെ നടന്നു. എന്തോ ഒരാളായിരുന്നെന്നറിയോ, നമ്മളില്ലേ ബ്ലോക്കിലൊക്കെ പെട്ട പോലായിരുന്നു പോകുന്ന വഴിക്ക്. ബൈക്കും കാറും പിന്നെ ഓട്ടോയിൽ കുറേ ആൾക്കാരും എല്ലാം കൂടെ മേലെ എത്തിക്കഴിഞ്ഞൊരു പ്രത്യേക രസമായിരുന്നു, എനിക്ക് പറയാൻ പറ്റില്ല. ആ തണുപ്പിനകത്തൂടെ രാവിലെ സൂര്യൻ ഉദിച്ച് വന്ന് നമ്മൾക്ക് ചെറിയൊരു ചൂട് കിട്ടുമ്പം അതതിനേക്കാളും നല്ല രസമായിരുന്നു. പിന്നെ ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ പാരച്യൂട്ട് റൈഡൊക്കെ കണ്ടു. കയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പേടിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് നല്ലൊരു ഫ്ലവറൊക്കെ ഞാൻ പിച്ചി കുറേ നേരം അതൊക്കെ കൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് തിരിച്ച് വന്നപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു ഞാൻ നടക്കുന്നൊരു വീഡിയോ എടുത്തു തരാമെന്ന്. അങ്ങനെ ഞാൻ നടക്കുന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങി. ആ വ്യൂ ഒക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. പിന്നെ ഇങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഇങ്ങനെ പുകയ്ക്കുന്നു. പുകയ്ക്കുമ്പോൾ നല്ല മഞ്ഞ് പോകുന്ന പോലെ കണ്ടില്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരി, ബായ്.